ഹായ്, ഇത് ഞാൻ ഇത്തിരി പഴംപൊരി ഉണ്ടാക്കാമെന്ന് വെച്ചേ. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ ഞാൻ കാണിക്കാം. നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിരുന്നേ, ഞാൻ ഉണ്ടാക്കുന്ന കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്.
അപ്പോൾ നമ്മൾ അതിനുള്ള പഴമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മാവ് റെഡിയാക്കി വെച്ചു. അതൊക്കെ മൈദയും പിന്നെ ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത് ഒരു കുറച്ച് റവ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ജീരകം ചേർത്തിട്ടുണ്ട് കേട്ടോ. ജീരകം കാണുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ.
അപ്പോൾ നമ്മുടെ എണ്ണ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓരോന്നോരോന്ന് കോരി ഒഴിക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് റവയാണ് ചേർത്തത്. അപ്പോൾ റവയ്ക്ക് പകരം അരിപ്പൊടി ചേർക്കാം. എൻ്റെ കയ്യിൽ അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിന് പകരമായിട്ട് റവ ചേർക്കുന്നേ ഉള്ളൂ. നമ്മളെല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. ഇനി നമുക്ക് അടുത്ത ബാച്ച് ഇടാം. ആ ആ
കഴിഞ്ഞു. കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ ഇത് ഇട്ടോ. ഇന്ന് കുഞ്ഞൂസിന് ടിഫിനിൽ പഴംപൊരിയാണ്.
എങ്ങോട്ട് പോകും? അങ്ങോട്ടോ? ഏ, എവിടേക്കോ? ഇത് കാണാറോ?
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരി മാറ്റാം.
അപ്പോൾ നമ്മുടെ പഴംപൊരികൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കഴിക്കാൻ വന്ന് പോരേട്ടോ. ഹായ് കൂട്ടുകാരെ, നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കാൻ പോന്നോളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.